വിജയൻ സ്ത്രീ ശാക്തീകരണം നടത്തിയത് എങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ ശ്രീമാൻ നരേന്ദ്രമോദിജിയെ മാതൃകയാക്കി നിക്ഷേപിച്ചാൽ പെൺകുട്ടികൾക്ക് ധനസഹായം, സുകന്യാ സമൃദ്ധി യോജന, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, പെൺകുട്ടികളെ രക്ഷിക്കൂ, അവർക്ക് വിദ്യാഭ്യാസം നൽകൂ. മുത്തലാഖ് നിരോധന നിയമം നിലവിൽ വന്നു. ഗർഭിണികൾക്ക് ധനസഹായം മാതൃവന്ദൻ പദ്ധതി ആറായിരം രൂപയാക്കി. അതുപോലെ തന്നെ ജോലിയിലുള്ള ഗർഭിണികൾക്ക് പ്രസവം കഴിഞ്ഞാൽ പ്രസവാനന്തര അവധി നീട്ടി. കരിയിലും പുകയിലും അടുപ്പിന്റെ പുകയിലും കണ്ടു കൊണ്ട് വലഞ്ഞ സാ- സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഉജ്ജ്വല യോജന വഴി ഗ്യാസ് കണക്ഷൻ, സൗജന്യ ഗ്യാസ് കണക്ഷൻ. അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും വേതനം വർദ്ധിപ്പിച്ചു. തൊഴിലുറപ്പിന് വേതനം വർദ്ധിപ്പിച്ചു. അങ്ങനെ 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 എണ്ണിയാൽ തീരാത്തത്രയും പറഞ്ഞാൽ തീരാത്തത്രയും ജനക്ഷേമ പദ്ധതികൾ എല്ലാ സംസ്ഥാനങ്ങളിലും എന്ന പോലെ കേരളത്തിലേക്ക് ഒഴുക്കുന്നുണ്ട് മോദി സർക്കാർ. പക്ഷേ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരന് ഇത് അറിയുന്നില്ല എന്ന് മാത്രമല്ല, വകമാറ്റി ചെലവഴിച്ചും പേരുമാറ്റിയും സഖാക്കന്മാരുടെയും സഖാത്തികളുടെയും കൈകളിലേക്ക് മാത്രമായി ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുവരുന്നത്. ഇതിന് നമുക്ക് തടയിടാൻ സാധിക്കണം. കേന്ദ്രം നൽകുന്ന ഓരോ പദ്ധതിയും അർഹതപ്പെട്ടവന്റെ കരങ്ങളിൽ എത്തിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി, എൻ ഡി എയുടെ ഒരു പ്രതിനിധി അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഈ സമയത്താണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വോട്ടഭ്യർത്ഥനയുമായി എത്തുന്നത്. അതിനെന്തുകൊണ്ടും യോഗ്യത ഇനി ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടി ഇന്നേ വരെ കേരളം ഭരിച്ചിട്ടില്ല. മാത്രവുമല്ല, ഭരിച്ച ഇരു മുന്നണികളും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും എം ഡി എം എയുടെയും അക്രമത്തിന്റെയും അഴിമതിയുടെയും തീവ്രവാദത്തിന്റെയും സോളാർ തട്ടിപ്പിന്റെയും മാസപ്പടിയുടെയും കേരളമാക്കി മാറ്റുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ കേരളം നമ്പർ ആരോഗ്യ കേരളം നമ്പർ വൺ ആണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് വാതോരാതെ സംസാരിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നമ്പർ വൺ ആരോഗ്യ കേരളത്തിലല്ലേ കേവലം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള വന്ദനാദാസ് എന്ന ഒരു യുവ ഡോക്ടറെ ഏഴും എട്ടും കുത്തുകുത്തി കൊല്ലുമ്പോൾ നോക്കി നിന്ന പോലീസുകാരുള്ള നാടാണ് നമ്മുടെ കേരളം. നവകേരള യാത്രയിൽ പ്രവർത്തകരുടെ തലയിൽ ചെടിച്ചട്ടി കൊണ്ട് അടിച്ചത് അടിച്ച ഡിവൈഎഫ്ഐക്കാരെ, ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ ഡിവൈഎഫ്ഐക്കാരെ നോക്കി നിന്ന പോലീസുകാർക്ക് ഗുഡ് പോലീസ് എൻട്രി കൊടുത്തപ്പോൾ കൊടുക്കണമായിരുന്നു വന്ദനാദാസിന്റെ കൊലപാതകം നോക്കി നിന്ന പോലീസുകാർ കൂടി. മാത്രവുമല്ല, മലപ്പുറം താനൂരിൽ താമിർ ജഫ്രി എന്ന ചെറുപ്പക്കാരന്റെ ആസനത്തിൽ ലാത്തികേറ്റിക്കുന്ന പോലീസുകാരന് കൂടി നൽകണമായിരുന്നു ഗുഡ് പോലീസ് എൻട്രി. എന്നിട്ട് പറയും ആരോഗ്യ കേരളം നമ്പർ വൺ ആണ്. ഈ നമ്പർ വൺ ആരോഗ്യ കേരളത്തിലല്ലേ കേരളത്തിന്റെ ആദിവാസി ഊരുകളിൽ പൂർണ്ണ ഗർഭിണിയെ തുണിമഞ്ചലിലേറ്റി കൊണ്ടുപോയത്?
മൃതശരീരം തോളത്തിട്ട് ചുമന്നു കൊണ്ടുപോയില്ലേ? എത്രയെത്ര നവജാത ശിശുക്കളാണ് പോഷകാഹാര കുറവ് കുറവ് മൂലം ആദിവാസി ഊരുകളിൽ മരിച്ചു വീഴുന്നത്. നടക്കാൻ നടപ്പാതയുണ്ട്, കുടിക്കാൻ കുടിവെള്ളമുണ്ട്, കയറി കിടക്കാൻ ഒരു കൂരയുണ്ട്. നവകേരള യാത്ര നടക്കുമ്പോൾ മലക്കപ്പാറ ആദിവാസി കോളനിയിൽ ഒരു വൃദ്ധ പുഴുവരിച്ച നിലയിൽ കാണപ്പെട്ടു. കലക്ടർ ഓർഡർ ഇട്ടു അന്വേഷണം നടത്താൻ. എന്താ ആരോഗ്യ വകുപ്പുകാർ പറഞ്ഞത്? ആ വൃദ്ധയായ പുഴുവരിച്ച സ്ത്രീയുടെ വീട്ടിലേക്ക് പോകാൻ വഴിയില്ല, അവിടെ വെള്ളമില്ല, അവിടെ വെളിച്ചമില്ല. നമ്പർ വൺ ആരോഗ്യ കേരളം. അതുപോലെ തന്നെ വയനാട് അഞ്ചുകുന്ന് എന്ന സ്ഥലത്ത് ഒരു പന്ത്രണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി മാരക രോഗം മൂലം ചികിത്സ കിട്ടാതെ മരിച്ചു. നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ. എന്നിട്ടും പറയും ഇവർ നമ്പർ വൺ ആരോഗ്യ കേരളമാണ്. ഈ നമ്പർ വൺ ആരോഗ്യ കേരളമാണ്, നമ്പർ വൺ ആരോഗ്യ കേരളമാണ് എന്ന് പറയുന്നത് തെറ്റില്ല. പക്ഷേ വിഷയം ഇതല്ല എന്ന് മാത്രം. മദ്യക്കടത്തിന്റെയും കഞ്ചാവിന്റെയും അക്രമത്തിന്റെയും അഴിമതിയുടെയും തീവ്രവാദത്തിന്റെയും അഴിമതിയുടെയും തട്ടിപ്പിന്റെയും മാസപ്പടിയുടെയും ഒക്കെ കാര്യത്തിൽ കേരളം നമ്പർ വണ്ണാണ്. ഈ കേരളത്തിൽ ഒഴുകുന്ന